അയ്യോ അയ്യോ, എടാ ദ്രോഹികളെ, കാലൊന്ന് ഇളക്കി ചവിട്ടടാ.
ആദ്യം പൈസ അങ്ങോട്ട് ഇളക്ക്, അന്നിട്ട് അഞ്ച് കാലും ഇളക്കാം.
എടാ അല്ലനെ, കഴുത്തി ചവിട്ടുമ്പോ നോക്കണം, കാറ്റ് പോവും.
മോനെ, മക്കളെ, അച്ഛനെ രക്ഷിക്കടാ, ഈ നരസിംഹ എന്നെ ചവിട്ടി കൊല്ലുന്നു.
ഓഹോ, അപ്പൊ ഇതാണല്ലേ മോൻ. മോനെ, അച്ഛൻ എന്ത് ചെയ്യണം?
ആദ്യം അച്ഛനെ വിട്, എന്നിട്ട് സംസാരിക്കാം.
ആ ആ പറഞ്ഞത് ന്യായം. കണ്ടിട്ടൊരു മര്യാദ രാമനാണെന്ന് തോന്നുന്നു. കാലെടുത്തോടെ.
ആ എടുത്തോ.
ഇത് ഒരു ലക്ഷം രൂപയുടെ ചെക്കാ. ഒരു സാധനം വിറ്റ് കഴിഞ്ഞിട്ട് അതിന്റെ പേരിൽ വീണ്ടും കാശ് ചോദിക്കുന്നത് തെണ്ടിത്തരാന്നാ പറയാ. പക്ഷെ ഞാനത് പറയുന്നില്ല.
എന്നാ ഞങ്ങളും തെണ്ടിത്തരം പറയുന്നില്ല. ദേ അച്ഛന്റെ തലയിലിരുന്ന സാധനം.
എടാ, ഈ കടലാസിൽ ഒപ്പിട്ട് തരാൻ പറ.
ഒപ്പിടിപ്പിച്ചവരെ വിട്ടേക്ക്.
ഇന്നാ ഒപ്പിട്.
ഞാൻ കുട്ടമ്പിള്ള സാറ്.
നിങ്ങൾ ആരാ മിസ്റ്റർ ഇതിനകത്തേക്ക് കയറ്റി വിട്ടത്?
എന്നെ എങ്ങും ആർക്കും ഒരിക്കലും തടയാൻ പറ്റിയിട്ടില്ല. കുട്ടമ്പിള്ള സാറിന് തോന്നുന്നത് കുട്ടമ്പിള്ള സാറ് ചെയ്യും.
അതെന്റെ സീറ്റാ.
നീ ജനിച്ചപ്പോഴേ കൊണ്ടുവന്നാണോ ഈ കസേര?
തന്നോട് ആരാ പറഞ്ഞ അതീ കയറിയിരിക്കാൻ?
അതും എനിക്ക് തോന്നിയതാ.
എണീക്കണം മിസ്റ്റർ, അതിന് എണീക്കാൻ.
പറയാനുള്ളത് പറഞ്ഞിട്ട് പോയേക്കാം. അതും കുട്ടമ്പിള്ള സാറിന്റെ ഒരു രീതിയാ. ആ, വിവേകം എത്തിയല്ലോ, കൂട്ടുകാരനും കേൾക്കട്ടെ. ഞാനൊരു സീരിയൽ നിർമ്മിക്കുന്നു. നല്ല ഉഗ്രൻ കഥ, സമൂഹത്തിലെ പുത്തൻ പണക്കാരെ കുറിച്ചുള്ള ഒരു കഥ. പേരുവിട്ടു, ഒന്നര കോടിയും ഒരു കുരങ്ങനും. സാജനെ അതിലെ നായകനായി വിളിക്കാൻ വന്നതാ. നിനക്കാവുമ്പോ ആ റോൾ അഭിനയിക്കേണ്ടി വരില്ല, ജീവിക്കാം, പുത്തൻ പണക്കാരനായി ജീവിക്കാം. എന്താ സമ്മതമല്ലേ?
തന്റെ ഒരു കുന്തു ഇവിടെ വേണ്ട. Get out from your.
ഞാൻ പോവാ, പക്ഷേ ഒന്ന് പറഞ്ഞേക്കാം, നീ അഭിനയിക്കും. എൻ്റെ സീരിയലിൽ നീ അഭിനയിക്കും. ഇല്ലെങ്കിൽ ഒരു ക്യാമറ വെച്ച് നിന്റെ ചലനങ്ങൾ ഞാൻ രഹസ്യമായി ഷൂട്ട് ചെയ്യും. എന്താണെന്നറിയോ, ഞാൻ എഴുതിയ കഥയും നിന്റെ കഥയും ഒന്നാണ്.
അയ്യോ, I am here. Hello, ഫോണും കിട്ടുന്നില്ലല്ലോ. കസേരയിൽ നിന്ന് പുറച്ചപ്പോ ഒന്ന് താഴെ കിടക്കണം തോന്നി. നല്ല സുഖമുണ്ടല്ലേ, തണുത്ത തറ.
സർ, സർ, ഞാൻ സർ
എന്താ സാറേന്ന് വിളിച്ച് പഠിക്കണോ?
ഞാൻ അങ്ങനെയാണല്ലോ വിളിക്കുന്നത്. നിങ്ങളെപ്പോലെ എടാ പോടാന്നൊന്നും വിളിക്കാറില്ലല്ലോ. വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ട് പാർവതി വിവേകം കൂടി എന്നോട് വന്ന് സംസാരിക്കാൻ പറഞ്ഞതാ.
എന്നാ പിന്നെ അവരെഴുതി തന്ന ഡയലോഗ്സ് വൃത്തിയായി പറഞ്ഞിട്ട് ഇറങ്ങിപ്പോ.
എന്തിനാ ഇങ്ങനെ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോ ടെൻഷൻ ആവുന്നത്?
ചെറിയ പ്രശ്നങ്ങളല്ല,
അതൊക്കെ വേണ്ടപ്പെട്ടവരോട് കൂടി പറഞ്ഞൂടെ?
വേണ്ടപ്പെട്ടവരൊക്കെ ആരാന്നാ ഇപ്പൊ എന്റെ സംശയം. ചിലപ്പോ തോന്നും ആരും വേണ്ടപ്പെട്ടവരല്ലെന്ന്. നിനക്കിപ്പോ എന്താ വേണ്ടത്? വിവേക് ഉറപ്പിച്ച ഡീൽ ഇന്ന് നടത്തണം. എന്നാ അവരോട് ചെന്ന് പറഞ്ഞേക്ക് ഞാനെല്ലാം മതിയാക്കിയെന്ന്. എനിക്ക് വയ്യ ഇത്രയും ഭാരം താങ്ങാൻ. നിങ്ങളെല്ലാരും ചേർന്ന് അങ്ങ് നടത്തിയാൽ മതി. ഇനി അതിലാർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കളഞ്ഞിട്ട് പോകുന്നതിലും എനിക്ക് വിരോധമില്ല. നിന്റെ കാര്യം കൂടി ചേർത്താ പറഞ്ഞത്. എന്നെ അന്വേഷിച്ച് ഇനി ആരും എങ്ങും വരണ്ട.
എക്സ്ക്യൂസ് മീ സാർ, എന്താ എടുക്കണ്ടേ?
കുടിച്ച ഉടനെ ബോധം പോകുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തോ.
Okay sir.
ആ സുരേഷേ, നമ്മുടെ സ്ഥിരം ബ്രാൻഡ് തന്നെ എടുത്തോ.
ഡൈ മുളകെ കുറുക വേണ്ട, ചീകി നീളത്തിലിടണം. പോ പെട്ടെന്ന് ചെല്ലേ.
മൊബൈൽ വെച്ച് മറന്നു.
ഞാൻ ഞാൻ മൂത്രമൊഴിക്കാൻ പോയതാ.
ഓ, ഒരു മൊബൈൽ പോക്കറ്റിൽ കിടന്നെന്ന് പറഞ്ഞ അതിന് തടസ്സമൊന്നുമില്ലല്ലോ. മാത്രമല്ല ഇതൊക്കെ ആരെങ്കിലും അടിച്ചു മാറ്റി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് പണിയാവും. പോലീസിലാണേ. S I Pavanan.
Hello
Hello. മൂത്രം ഒഴിക്കുന്നില്ലേ?
ഒഴിച്ചു.
എവിടെ?
അല്ല, ഒഴിച്ച പോലെ ഒഴിച്ചോളാം.
ഏ ആ ഏ ജോസഫേ, താനേ ദായിരിക്കുന്ന സാറിനെ എവിടെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ?
അതാ ഞാനും ആലോചിച്ച്. കണ്ടിട്ടുണ്ട്.
എന്നാ പറ, എവിടെ വെച്ചാ?
ഏതോ വണ്ടിയായിട്ട് ബന്ധപ്പെട്ട.
പറ്റ പറ്റേ, തന്റെ ഓർമ്മശക്തി ഞാനൊന്ന് പരിശോധിക്കട്ടെ.
സാറേ, ഒരു ദിവസം രാത്രി ഒരു പഴയ അംബാസഡർ കാറിനകത്ത്.
ആ, ബാക്കി ഞാൻ പറയാം.
സമ്മതിക്കത്തില്ല.
ഒളിഞ്ഞ കാറുകൾ കിടന്ന സ്ഥലത്തൊരുത്തൻ കുത്തിയിരുന്ന് മൂത്രം ഒഴിച്ച അന്ന് അവിടെ ഉണ്ടായിരുന്ന ആളാന്നോ? ഒന്ന് പോടോ മന്ദബുദ്ധി. ഇതാരാന്നറിയാവോ? ഏ, കന്നഡ സിനിമയിൽ രാമകൃഷ്ണ ഹെഗ്ഡെ എന്ന് പറഞ്ഞൊരു നടനുണ്ട്. പുള്ളിയെ പോലെ ഇല്ലേന്ന് നോക്കിയേ.
രാമകൃഷ്ണ ഹെഗ്ഡെ രാഷ്ട്രീയക്കാരനല്ലേ?
അവിടെ രാഷ്ട്രീയവും സിനിമയൊക്കെ ഒന്ന് തന്നെയാണോ?
പക്ഷെ അതല്ല സാറേ, സാറ് ചുമ്മാ ചെന്ന് ചോദിച്ചേ.
ആ ഭാഗ്യം അയാൾ പോയി. അല്ലെങ്കിൽ താൻ പറഞ്ഞത് കേട്ട് ഞാൻ പോയി ചോദിച്ചേനെ. അയാൾ വല്ല മന്ത്രിയുടെ അളിയനോ മച്ചാനോ ഒക്കെ ആണെങ്കിൽ ഞാൻ വല്ല കാട്ടിലും പോയി കിടക്കേണ്ട വന്നേനെ.
വെള്ളം അടിക്കാനാണെങ്കിൽ ഞാനും കൂടുമായിരുന്നല്ലോ. നീ ഇത് എന്തിനുള്ള പുറപ്പാടാ?
സമാധാനം അന്വേഷിച്ച് പുറപ്പെട്ടതാ.
എല്ലാം നമ്മൾ ഒന്നിച്ചല്ലേ ചെയ്തത്, പിന്നെ നിനക്ക് മാത്രമായിട്ടെന്താ സമാധാനക്കേട്? നിക്ക്.
പ്രശ്നങ്ങൾ എനിക്ക് മാത്രമല്ലേ ഉള്ളൂ. കണ്ടില്ലേ ഓഫീസിൽ നടന്നൊക്കെ?
ഓഫീസിൽ നടന്ന മാത്രമല്ല നിന്റെ പ്രശ്നം, നിനക്ക് വേറെന്തോ പറ്റിയിട്ടുണ്ട്.
ഉണ്ട്, പറ്റിയിട്ടുണ്ട്. അത് ആരോടും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പറയേണ്ട കാര്യമില്ല.
പറയേണ്ട കാര്യമുണ്ട്. എല്ലാം നമ്മൾ ഒന്നിച്ചാ തുടങ്ങിയത്. സ്വന്തമായിട്ടുള്ള പലതും വേണ്ടെന്ന് വെച്ചിട്ടാ ഞാനും വന്നത്. ഇപ്പൊ വെറും ശമ്പളക്കാരനെ പോലെ നീ എൻ്റെ അടുത്ത് സംസാരിക്കരുത്.
ശമ്പളക്കാരൻ തന്നെയാ നീയും ഇവളും. നിങ്ങൾ എന്തെങ്കിലും മുതൽ മുടക്കിയിട്ടുണ്ടോ? എല്ലാം എന്റെയാ. അതിന്റെ ഗുണവും ദോഷവും ഒക്കെ ഞാൻ ഒറ്റയ്ക്ക് അനുഭവിച്ചോളാം. ഇത്രയും കാലം വർക്ക് ചെയ്തതിന് നഷ്ടപരിഹാരം വല്ലതും വേണോ? അതും തരാം. അല്ലെങ്കിൽ എല്ലാം കൂടി അങ്ങ് എടുത്തേക്ക്. എന്റെ മുടക്ക് മുതൽ മാത്രം അങ്ങ് തന്നാ മതി. ഏതാന്ന് വെച്ചാ തീരുമാനിച്ച് പറഞ്ഞോ, ഞാൻ വന്നേക്കാം.
നീ ഇതെന്തോന്നടി ഒരുമാതിരി? അവനെന്തോ കുഴപ്പം പറ്റിയിട്ടുണ്ട്. നമുക്കവനെ പറഞ്ഞു മനസ്സിലാക്കി തിരികെ കൊണ്ടുവരാം.